മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
കൊപ്പം - വളാഞ്ചേരി പാതയിലെ കൈപ്പുറത്ത് പാചകവാതകവുമായി എത്തിയ ലോറി മറിഞ്ഞു. ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
വ്യാഴാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടെയായിരുന്നു അപകടം. വളാഞ്ചേരി ഭാഗത്തു നിന്നും പട്ടാമ്പിയിലേക്ക് പാചകവാതകവുമായി വരികയായിരുന്നു ലോറി. കൈപ്പുറത്ത് വെച്ച് മറ്റൊരു വാഹനത്തിന് വശം കൊടുക്കുന്നതിനിടെ റോഡരികിലേക്ക് ഇറങ്ങിയ ലോറി നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. പാചകവാതക ചോർച്ച ഉണ്ടാകുമോ എന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ടായി. കൊപ്പം പോലീസും പട്ടാമ്പി, ഷൊർണൂർ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള അഗ്നിശമന സേനാ യൂണിറ്റുകളും സ്ഥലത്തെത്തി ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചു. തുടർന്ന് പാചകവാതക സിലിണ്ടറുകൾ മറ്റു വാഹനങ്ങളിലേക്ക് മാറ്റിയതിനു ശേഷം ലോറി റോഡരികിൽ നിന്നും നീക്കി.
ഇവിടെ സൈഡിൽ കൂടെ ടിപ്പർ വന്നായിരുന്നു. ഒന്ന് സൈഡായി കൊടുത്താണ്. അപ്പോൾ എഡ്ജിറങ്ങിയിട്ട് അങ്ങനെ പോയത്.
ഇനിയിപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
ഞങ്ങൾക്ക് ചെറിയ.